കട്ടപ്പന ഇരുപത് ഏക്കറിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ന്യൂ മോഡേൺ ഡിജിറ്റൽ എക്സ്റേ and E C G എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ആതുര സേവന രംഗത്ത് ഇരുപത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ന്യൂ മോഡേൺ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണ് കട്ടപ്പന ഇരുപത് ഏക്കറിൽ കുന്നുമാലിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന New Modern Digital X-ray and E C G എന്ന സ്ഥാപനം. ന്യൂ മോഡേൺ ഗ്രൂപ്പിന്റെ ഇരുപത്തിരണ്ടാമത്തെ സ്ഥാപനമാണ് ഇരുപത് ഏക്കറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ നിർവഹിച്ചു.
പതിറ്റാണ്ടിലധികമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റുകൾ സ്ഥാപിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ന്യൂ മോഡേൺ ഡിജിറ്റൽ എക്സ്റേ എന്ന സ്ഥാപനം ഇന്ന് കട്ടപ്പനയിൽ ഇരുപതേക്കറിൽ പുതിയൊരു സംരംഭം തുടങ്ങുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ അകത്ത് തന്നെ ആ, നോട്ടീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എക്സ്റേ, ഇ സി ജി അടക്കമുള്ള മിതമായ നിരക്കിൽ സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കുമെന്ന്. നമുക്കറിയാം, ഒരു ഹൈറേഞ്ച് മേഖലയാണ് കട്ടപ്പന എന്ന് പറയുന്നത്. അത് സാധാരണക്കാരായ ആൾക്കാർക്ക് ഒത്തിരി ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
എക്സ്റേ മിഷൻ ഉദ്ഘാടനം ഷൈനി സണ്ണി ചെറിയാനും ഇ സി ജി മിഷന്റെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ ഷജി തങ്കച്ചനും ഡി ആർ എക്സ് മിഷന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കെ ജെ സിറിയക്കും നിർവഹിച്ചു. സ്ഥാപനത്തിൽ നിന്നും digital x-ray, E C G എന്നിവ മിതമായ നിരക്കിൽ നൽകുന്നതാണ്. കൂടാതെ സ്ഥാപനത്തിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ രോഗികൾക്ക് സൗജന്യ നിരക്കിലും സേവനങ്ങൾ ചെയ്തു നൽകും.
ഡയഗ്നോസ്റ്റിക്സ് ഗ്രൂപ്പിൻ്റെ ഇരുപത്തിരണ്ടാമത് സ്ഥാപനമാണ് ഇന്നിവിടെ ഇരുപത് ഏക്കറിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രൂപ്പിന് ആ, ആരോഗ്യ രംഗത്താണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇടുക്കിയിൽ തന്നെ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളേ ഉള്ളൂ ഡി ആർ സൗകര്യത്തോടു കൂടി ഉള്ള എക്സ്റേ, സ്വകാര്യ എക്സ്റേ സ്ഥാപനം. അ- അത് മോഡേൺ ഗ്രൂപ്പിൻ്റെ ഒന്ന് നമ്മൾ ഇരുപത് ഏക്കറിൽ ഇന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ തികച്ചും എല്ലാ മറ്റുള്ളിടത്തേക്ക് അപേക്ഷിച്ച് ന്യായമായ റേറ്റ് നിരക്കുകൾ മാത്രമാണ് എക്സ്റേയും ഡി ആർ എക്സ്റേയും അതുപോലെ തന്നെ ഇ സി ജി മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. നിർധനരായ രോഗികൾക്ക് വേണ്ട സൗജന്യമായിട്ട് നമ്മൾ ഇവിടെ നമ്മളുടെ സ്ഥാപനത്തിൽ വന്ന് നമ്മളവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ അവർക്ക് വേണം നമ്മൾ ചെയ്തു കൊടുക്കും. ഞങ്ങളൊരു ചാരിറ്റി പ്രവർത്തനപരമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ സ്ഥാപനത്തിൽ ഇവിടെ ഈ പരിസരത്തുള്ളവരും അതുപോലെ തന്നെ നമുക്ക് മുപ്പുതുറ ആ സൈഡിൽ നിന്നൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗപ്രദമാകും. അതും ഇരുപത് ഏക്കർ ഇടവക്കട ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ജനങ്ങൾക്ക് ഇത് സൗകര്യമായിരിക്കും. ഇത് നിങ്ങളെല്ലാവരും മാക്സിമം പ്രയോഗ ഉപയോഗപ്പെടുത്തുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ പൊതുവെ പറയുവാണെങ്കിൽ ഞങ്ങൾ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള നല്ല ക്ലാരിറ്റിയോട് കൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാം. കാര്യം ഇരുപത്തി രണ്ട് വർഷത്തോളമായി ഈ പ്രവർത്തന മേഖലയിലുണ്ട്. ഞങ്ങൾക്ക് കേരളത്തിലെ മൊത്തം പത്ത് ഇരുപത്തിരണ്ട് സ്ഥാപനങ്ങളുണ്ട്. അതിലൊരു സ്ഥാപനമാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
Modern group chairman P M R Khan, medical lab owners association ജില്ലാ president Praveen Lal, managing director Shanavas Khan, Alphonsa group chairman Sunny Vettikkal തുടങ്ങിയവർ സംസാരിച്ചു. Business desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.